മധ്യവേനലവധി കഴിഞ്ഞ് കുരുന്നുകൾ ഇന്നു മുതൽ വിദ്യാലയങ്ങളിലേക്ക്. രണ്ടാഴ്ചക്കാലം ഓരോ അധ്യയന ദിനത്തിലും വിദ്യാർത്ഥികൾക്ക് വിവിധ വിഷയങ്ങളിലുള്ള ഒരു മണിക്കൂർ നീളുന്ന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രവേശനോത്സവം മടിക്കൈ മേക്കാട്ട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു.
മധ്യവേനലവധിക്ക് വിട നൽകി പുത്തൻ ബാഗുകളും പുസ്തകങ്ങളും കുടയുമായി ജില്ലയിലെ 2 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിലേക്ക്. രണ്ടാഴ്ചയോളം ആശങ്ക ഉയർത്തി കനത്ത മഴയ്ക്ക് ശേഷം മാനം തെളിഞ്ഞത് കുട്ടികൾക്ക് ആശ്വാസമായി. നവാഗതരെ സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് ജില്ലയിലെ സ്കൂളുകളിൽ നടത്തിയത്. ജില്ലാതല പ്രവേശനോത്സവം മടിക്കൈ മേക്കാട്ടെ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ ഒരു അധ്യയന വർഷക്കാലം ആരംഭിക്കുകയാണ്. ചിത്രശലഭങ്ങളെ പോലെ പാറി പറന്ന് കളിച്ച് നടക്കുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ മാതാപിതാക്കന്മാർ, അവരെ അറിവിന്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വെമ്പൽ പൂണ്ടു നിൽക്കുന്ന അധ്യാപക വൃന്ദം. ചുരുക്കി പറഞ്ഞാൽ ഈ സ്കൂളിന്റെ പ്രവേശനോത്സവം അക്ഷരാർത്ഥത്തിൽ ഒരു മഹോത്സവമാക്കി മാറ്റി ഈ നാട്ടുകാർ. ഇത് കേവലം ഈ സ്കൂളിന്റെ മാത്രം ഒരു പ്രവേശനോത്സവമല്ല, ഈ നാടിന്റെ, ഈ ഗ്രാമത്തിന്റെ ഒരു പ്രവേശനോത്സവമാക്കി മാറ്റാൻ ഈ നാട്ടുകാർക്കും അതുപോലെ PTA ഭാരവാഹികൾക്കും ഇതിന്റെ സംഘാടക സമിതിയിലുള്ള എല്ലാവർക്കും സാധിച്ചു എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
പൊതുവിദ്യാലയങ്ങളും പ്രവേശനോത്സവം പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് നടത്തിയത്. രണ്ടാഴ്ചക്കാലം ഓരോ അധ്യയന ദിനത്തിലും വിദ്യാർത്ഥികൾക്ക് വിവിധ വിഷയങ്ങളിലുള്ള ഒരു മണിക്കൂർ നീളുന്ന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ജില്ലയിലെ 592 വിദ്യാലയങ്ങളിൽ കഴിഞ്ഞ അധ്യയന വർഷം 1 മുതൽ 10 വരെ ക്ലാസുകളിലായി 1,88,557 വിദ്യാർത്ഥികളായിരുന്നു. ഇതിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയത് 17,006 കുട്ടികളായിരുന്നു. വിവിധ ക്ലാസുകളിലെ മാറ്റം വന്ന പാഠപുസ്തകം ഉൾപ്പെടെയുള്ളവയുടെ വിതരണം 80% പൂർത്തിയായി അധികൃതർ അറിയിച്ചു. മലയാളം മീഡിയത്തിലെ പുസ്തകങ്ങൾ നേരത്തെ തന്നെ ഡിപ്പോകളിൽ നിന്ന് വിതരണം ചെയ്തിരുന്നു. കന്നഡ മീഡിയം വിദ്യാലയങ്ങളിലേക്കുള്ള പുസ്തകങ്ങളാണ് വിതരണത്തിനായി ബാക്കിയുള്ളത്. ഇത്തവണ മാറിയ 2, 4, 6, 8, 10 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ ജില്ലയിൽ വിതരണം ചെയ്തെന്നും ബാക്കിയുള്ളവ ഉടൻ വിതരണം ചെയ്യുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. ജില്ലയിലെ പ്രൈമറി വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള കൈത്തറി യൂണിഫോം വിതരണം പകുതി മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. കൈത്തറിയുടെ തുണികൾക്ക് നിറം ചേർക്കാനായി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അവശേഷിക്കുന്ന യൂണിഫോം തുണിയും അടുത്ത ദിവസങ്ങളിൽ തന്നെ വിദ്യാലയങ്ങളിലേക്ക് എത്തിക്കുമെന്നും അധികൃതർ അറിയിച്ചു. സ്കൂൾ പരിസരങ്ങളിൽ സമ്പൂർണ്ണ ശുചിത്വം ഉറപ്പാക്കാൻ പിടിഎയുടെ നേതൃത്വത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ പരിസര ശുചീകരണവും നടക്കുന്നുണ്ട്. ലഹരിക്കെതിരെ ജനജാഗ്രതാ സമിതികളും പോലീസും എക്സൈസും സ്കൂൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തും. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ 317 വാഹനങ്ങളുടെ പരിശോധന പൂർത്തിയാക്കി സ്റ്റിക്കർ പതിച്ചിട്ടുണ്ട്. News bureau, Kanhangad.